ഹലോ, നമസ്കാരം. അപ്പോൾ ഇരുമ്പ് ജനലാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ steel door, steel window frame ഒക്കെ നമ്മളിങ്ങനെ മാർക്കറ്റ് ട്രെൻഡിൽ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അത് മരത്തിനെ അപേക്ഷിച്ചൊക്കെ നമ്മളവിടെ വെക്കുമ്പോൾ അതിന് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കട്ടെ. അത് ഇടിമിന്നലേൽക്കും, തുരുമ്പ് പിടിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് ശരിയാണോ? അതിന് എത്ര കോസ്റ്റ് വരും? എത്ര കാലം നിലനിൽക്കും? അതിൻ്റെ തുരുമ്പ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നു? ഇതിനൊക്കെ തീർക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. കൂടാതെ ബിൽഡിംഗ് മെറ്റീരിയൽസിനെ കുറിച്ചും വീടിന് വരാവുന്ന പ്രോബ്ലങ്ങളെ കുറിച്ചുള്ള വീഡിയോ ആയിരിക്കും നമ്മൾ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുക. അത് കൃത്യസമയത്ത് കാണുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇരുമ്പ് വിൻഡോയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഷോപ്പിൽ പോയി അവരോട് സംസാരിക്കുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഭൂരിഭാഗം 95% ആൾക്കാരും ചെയ്യുന്നത് ടാറ്റയുടെ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഇരുമ്പ് വിൻഡോ, നമ്മുടെ ഡോർ ഫ്രെയിം, അതിനൊക്കെ അവർ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് ജോയിന്റ് ചെയ്ത് തരുന്നത്. പക്ഷെ ടാറ്റ എന്നുള്ളത് കൊണ്ട് മാത്രം അത് തുരുമ്പ് വരില്ല, അതിന് കേടുപാട് സംഭവിക്കില്ല എന്നില്ല. നമ്മൾ അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അതിനൊരു ഗാൽവനൈസ്ഡ് കോട്ടിങ് വരുന്നുണ്ട്. ആ കോട്ടിങ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. GSM galvanised coating 120 GSM, അതായത് 120 GSM അതിൻ്റെ ഷീറ്റിൽ വരുന്നുണ്ടോ? നമുക്ക് കട്ട് ചെയ്ത് വരുന്ന വിൻഡോയുടെയും ഡോറിൻ്റെയൊക്കെ ഫ്രെയിം ഉണ്ടാക്കുന്ന GI sheet, ടാറ്റയുടെ GI sheet 120 GSM coating ആണോ സിങ്ക് കോട്ടിംഗ് ആണോ വന്നിട്ടുള്ളതെന്ന് കൃത്യമായി ഉറപ്പാക്കണം. ഈ ഒരു കാരണം കൊണ്ടാണ് തുരുമ്പ് വരാനുള്ള ഒരു സാധ്യത. ഈ GSM കുറഞ്ഞു പോകുന്ന അവസ്ഥയിൽ അതിൻ്റെ സിങ്ക് കോട്ടിങ് മേലത്തെ നമ്മൾ കാലകാലങ്ങളായിട്ടുണ്ടാകുന്ന അതിൻ്റെ ചിലപ്പോൾ നിർമ്മാണ സമയത്തൊക്കെ ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളിൽ സിങ്ക് കോട്ടിങ് ഫെയ്ഡ് ആയിട്ടാണ് നമുക്ക് തുരുമ്പ് വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കുന്നത്. അത് കാരണം 120 GSM ആണോ എന്നുള്ളത് ഒന്നാമതായി നമ്മൾ ഉറപ്പാക്കണം. രണ്ടാമത് നമുക്ക് വരുന്ന ഒരു ഡൗട്ട്, ഈ ഇരുമ്പ് വിൻഡോ നമുക്ക് ഇടിമിന്നലേൽക്കുമോ, നമുക്ക് വല്ല അപകടങ്ങൾ, ഇടിമിന്നലിലൊക്കെ അപകടങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെ ആയിരിക്കും പല ആൾക്കാരുടെ ഡൗട്ട്. നമുക്ക് നോക്കാം, നമുക്ക് നമ്മുടെ വീട് പണിയുന്ന പല ഉപകരണങ്ങളും നമ്മുടെ വീട്ടിൽ ഒരുപാട് സ്റ്റീലിന്റെ മെറ്റൽ എക്യുപ്മെന്റ്സ് ഉണ്ടാവും. അതിലൂടെ എല്ലാം നമുക്ക് ഷോക്ക് അടിക്കുന്നുണ്ടോ? നമ്മുടെ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് പ്രധാനമായി പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ റൂഫ് ചെയ്തിട്ടുള്ള RCC കമ്പി വെച്ചിട്ടാണ് ഭൂരിഭാഗം നമ്മുടെ RCC concrete ചെയ്തിട്ടുള്ളത്. അതിലൂടെ ഒന്നും നമുക്ക് ഷോക്ക് അടിക്കുന്നില്ല. അതല്ലാതെ തന്നെ ഒരുപാട് മെറ്റൽ എക്യുപ്മെന്റ്സ് നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഇടിമിന്നൽ സമയത്ത് തൊടുന്നുണ്ട്. ഇതിന് മുകളിലൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല ഭാഗത്തും ഇടിമിന്നൽ പാരപ്പറ്റ് വീടിന്റെ പാരപെറ്റ് മണ്ണ്, കല്ല്, സിമെന്റ് ഒക്കെ ഉപയോഗിച്ച് പണിതിട്ടുള്ള പാരപെറ്റുകളാണ് സോളിഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ പൊളിഞ്ഞു പോയിരിക്കുന്നതാണ്. ഇവിടെ തെങ്ങിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു പോയിരിക്കുക കാണാം. തെങ്ങിലൊക്കെ എന്ത് മെറ്റലിന്റെ ഇരുമ്പിന്റെ ഒക്കെ കണ്ടന്റ് ഉണ്ടായിട്ടാണ് അത് പൊളിഞ്ഞു പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു ധാരണയില്ല. ഇരുമ്പ് മിന്നൽ എവിടെ ഏൽക്കാൻ സാധ്യത ഉണ്ടോ അവിടെ അത് ഏൽക്കും. ഇരുമ്പ് വിൻഡോ വെച്ചു എന്നൊരു കാരണത്താൽ നമുക്ക് ഒരിക്കലും മിന്നലേൽക്കാനോ ഒരു അപകടം സംഭവിക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ നമ്മൾ ഒഴിവാക്കുക. പിന്നെ നമുക്ക് പറയാവുന്ന മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ മരത്തിന്റെ അതേ ഫിനിഷിംഗ് ഇപ്പോൾ നമുക്ക് വിൻഡോസ്, ഇരുമ്പ് വിൻഡോസ് കിട്ടും. കാരണം നമ്മുടെ ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കാർക്ക് മരം തന്നെ വേണം എന്നുള്ള കൺസെപ്റ്റൊക്കെ ഉള്ള ആൾക്കാരുണ്ടായിരിക്കും. നമ്മുടെ ഫ്രണ്ട് എലിവേഷന് നമ്മുടെ ഒരു കൺസെപ്റ്റൊക്കെ അങ്ങനെ ആ രീതിയിൽ പോകുമ്പോൾ നമുക്ക് മരം തന്നെ വേണമെന്നുണ്ടായിരിക്കും. എന്നാൽ മരത്തിന്റെ അതേ ഫിനിഷിങ്ങിൽ നമുക്ക് കൃത്യമായ പെയിന്റിങ്ങിലൂടെ ടച്ച് ചെയ്യുന്നതിലൂടെ മരത്തിന്റെ അതേ ഫിനിഷിങ്ങിൽ നമ്മൾക്ക് ഇരുമ്പ് വിൻഡോസ് കൊണ്ടുവരാൻ കഴിയും. കൂടാതെ പല കസ്റ്റം സൈസിൽ നമ്മുടെ ആർക്കിടെക്ട്, എഞ്ചിനീയർ, ഡിസൈനറൊക്കെ ഡിസൈൻ ചെയ്യുന്ന പല സൈസിൽ നമുക്ക് ഇരുമ്പ് വിൻഡോ ഉണ്ടാക്കാൻ കഴിയും. കാരണം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സൈസിലല്ലാതെ പല സൈസിൽ നമുക്ക് ഇരുമ്പ് വിൻഡോസ് ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ വീടിനെ ഭംഗിയാക്കുന്ന രീതിയിൽ വലിയ 6 അടി നീളത്തിലുള്ള കട്ടിളകൾ മുതൽ നോർമൽ നമ്മൾ കാണുന്ന 4.5 അടി ഹൈറ്റിലും 5 അടി വീതിയിലൊക്കെ ഉള്ള കട്ടിളകൾ വരെ എല്ലാ തരത്തിലുള്ള വിൻഡോസും ഡോർ കട്ടിളകളും നമുക്ക് ഇരുമ്പ് വെച്ച് പണിയാൻ പറ്റും. കൂടാതെ ചെറിയ വെന്റിലേറ്ററിൽ നമ്മൾ എക്സ്പോസ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇരുമ്പ് വെച്ച് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മരത്തിന്റെ തന്നെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മരത്തിന്റെ ഫ്രെയിം മാത്രം വെച്ച് ജനലിന്റെ ഷട്ടർ, ജനലിന്റെ പൊളി നമുക്ക് മരത്തിന്റെ ആയിട്ട് വെക്കാം. അങ്ങനെ ഫ്രെയിം മാത്രമായിട്ട് ഇരുമ്പ് വിൻഡോയിൽ പണിത് നമുക്ക് മരത്തിന്റെ ഷട്ടർ വെച്ച് മരവും ഇരുമ്പും തമ്മിലുള്ള വ്യത്യാസം തോന്നിപ്പിക്കാതെ നമുക്ക് പെയിന്റ് ചെയ്തത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, SS-ന്റെ തന്നെയല്ലേ അവരെല്ലാ പ്രൊഡക്റ്റുകളും എസിന്റെ കൊളുത്തുകളല്ലേ കുറ്റികളല്ലേ ഉപയോഗിച്ചിട്ടുള്ളത്, വിചാരികൾ SS-ന്റെ തന്നെയല്ലേ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് നമ്മൾ കൃത്യമായിട്ട് ആദ്യം തന്നെ ഉറപ്പിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 65 mm 25 mm കനത്തിലാണ് ഇതിന്റെ ഷട്ടർ പുള്ളികൾ വരിക. അത് നമ്മൾ നമ്മുടെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കോസ്റ്റൊക്കെ കുറച്ച് നമ്മളൊരു കസ്റ്റം സൈസിലേക്ക് ചുരുക്കി എടുക്കുക എന്നുണ്ടെങ്കിൽ 50 mm 20 mm അതിന്റെ പാളികൾ ചിലവ് കുറച്ചവർ പണിത് തരുന്നതാണ്. അപ്പൊ നമുക്കൊരു സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത് 65 mm 25 mm ആണ്. മരത്തിനെ അപേക്ഷിച്ച് ഇത് എല്ലാവരും നമ്മൾ ഇരുമ്പ് വിൻഡോയിലേക്ക് ഒരു നമ്മുടെ ശ്രദ്ധ അല്ലെങ്കിൽ ചൂസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിന്റെ കോസ്റ്റ് എന്നൊരു വ്യത്യാസമല്ല, കോസ്റ്റ് മാത്രമല്ല അതിന്റെ ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ GI sheet, GIL GSM 120 GSM ഉള്ള ഷീറ്റ് സെലക്ട് ചെയ്താൽ നമുക്കറിയാം ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടായിരിക്കും കംപ്ലീറ്റ് പ്രൊഡക്റ്റ് വരിക എന്നുള്ളത്. പക്ഷെ നമ്മൾ മരമൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ എല്ലാ മരവും നമ്മൾ സെലക്ട് ചെയ്ത ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ബെസ്റ്റ് മരം ആ ഒരു ഭാഗം വെച്ചിട്ടായിരിക്കണം എന്നില്ല. നമ്മുടെ എല്ലാ കട്ടിളകളും എല്ലാ ഡോർ ഫ്രെയിംസും ആ ഒരു മെറ്റീരിയൽ ആ ഒരു മരത്തിന്റെ ഏറ്റവും ബെറ്റർ ഭാഗം വെച്ചിട്ട് ആയിരിക്കണം എന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇരുമ്പ് വിൻഡോയിലേക്ക് പോകുമ്പോൾ ആൾക്കാർ ടെൻഷൻ ഫ്രീ ആവുന്നത്. ഒരു നമ്മുടെ ഏറ്റവും കൂടിയ ഒരു ക്വാളിറ്റി ആ ഫാക്ടറിയിൽ നിന്ന്, ആ ഫാക്ടറിയിൽ കമ്പനിയിൽ നിന്ന് ഒരു കോട്ട് എടുത്താൽ അവർ നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് ഒരു കോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ സെലക്ട് ചെയ്ത ഷീറ്റ് വെച്ച് കൃത്യമായ ഹിഞ്ചസ് വെച്ച് കൃത്യമായ പ്രൊഫൈൽ വെച്ചാണ് വിൻഡോസ് ഫ്രെയിംസ് നമ്മുടെ വീട്ടിലേക്ക് എത്തുക എന്നൊരു കാരണം കൊണ്ട് തന്നെയാണ് മരത്തിനെ അപേക്ഷിച്ച് ഇരുമ്പ് വിൻഡോയിലേക്ക് കൂടുതൽ ആൾക്കാരുടെ ശ്രദ്ധ പോകുന്നുള്ള മെയിൻ കാരണം.
ഇത്തരത്തിൽ നമുക്ക് സ്റ്റീലിന്റെ വിൻഡോസ് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ മറ്റൊരു സാധ്യതയാണ് സ്റ്റീലിൻ്റെ ഡോറുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട നിറത്തിൽ, ഇപ്പോൾ വുഡിൻ്റെ ഫിനിഷിംഗ് വേണമെന്നുണ്ടെങ്കിൽ വുഡിൻ്റെ ഫിനിഷിങ്ങിലും മറ്റുള്ള ഏത് കളർ വേണമെന്നുണ്ടെങ്കിൽ ആ കളറ് നമുക്ക് ഫിനിഷ് ചെയ്ത് ഡോറുകൾ കിട്ടേണ്ടതാണ്. ആ ഒരു സേഫ്റ്റിയും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം എന്നതൊക്കെ തന്നെയാണ് സ്റ്റീലിൻ്റെ വാതിലിൻ്റെ ഗുണം. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൃത്യമായി തന്നെ അത് കിട്ടും. നമുക്ക് വെച്ചിട്ടുള്ള സ്റ്റീലിൻ്റെ കട്ടിളകൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ അളവെടുത്ത് നമുക്ക് കൃത്യമായ അതേ അളവിൽ സ്റ്റീലിൻ്റെ ഡോറുകൾ പണിയാവുന്നതാണ്. ഈ കാണിച്ചിട്ടുള്ളത് നമുക്കിപ്പോൾ കാണുന്നത് ഫ്രണ്ടിൽ നമ്മൾ മഞ്ചാരി അടക്കം കുറച്ച് പാനലിംഗ് വർക്കുകളൊക്കെ വരുമ്പോൾ മരത്തിൻ്റേതുപോലെ തന്നെ ഇരുമ്പിൽ നമുക്ക് മഞ്ചാരി വെച്ച് ഫ്രണ്ടിൽ നമ്മൾ ഡോറിനോട് അറ്റാച്ചായി തന്നെ വിൻഡോ വെക്കാവുന്ന ഒരു ടൈപ്പാണ്. ഇതിൽ നമ്മൾ GIക്ക് പകരം SSന്റെ പൈപ്പാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ ഭംഗിയാക്കാൻ എക്സ്റ്റീരിയറിൽ നിന്നും ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയായി തന്നെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ SSന്റെ പൈപ്പ് 1 ഇഞ്ചിന് പകരം 3/4 ഇഞ്ച് പൈപ്പാണ് ഈ കാണിച്ചിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നോർമലായി നമുക്ക് കൊട്ടേഷനൊക്കെ വരുന്ന സമയത്ത് 3.5ക്ക് 2.5 എന്ന സൈസിലായിരിക്കും ഇതിന്റെ ഫ്രെയിം സൈസ് വരിക. അതായത് കട്ട്ളയുടെ ഉള്ളിൽ നമ്മൾ 3 കള്ളിയാന്നുണ്ടെങ്കിൽ അതിന്റെ 4 പാളികൾ അങ്ങനെയായിരിക്കും വരിക. അപ്പോൾ നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് 4ക്ക് 2.5 എന്നുള്ളൊരു സൈസാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 4ക്ക് 2.5 എന്ന സൈസിൽ നമ്മൾ അതിന്റെ കട്ട്ളയുടെ കനം 4 ഇഞ്ച് വീതിയും 2.5 ഇഞ്ച് കനവും വരുന്ന രീതിയിൽ അത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ അതിന്റെ കൊട്ടേഷൻ നമ്മുടെ റിക്വയർമെന്റ് അത്രയാണെന്ന് പറഞ്ഞ് അതിൽ ചെയ്യിപ്പിക്കുക. അതായിരിക്കും കാണാൻ കൂടുതൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കുക. ഇന്റീരിയർ ആണെങ്കിലും നമുക്ക് കാണാൻ ഒരു അല്ലെങ്കിൽ വളരെ ഒരു സിമ്പിൾ ആയിരുന്നത് പോലെ തോന്നും. നമുക്ക് അതിന്റെ കൂടുതൽ പാനലിംഗ് വർക്കുകളൊക്കെ വരുമ്പോൾ അത് വളരെ സിമ്പിൾ ആയിരിക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ട് നമ്മൾ സ്റ്റാൻഡേർഡ് അളവായ 4 ഇഞ്ച് ഇൻറ്റു 2.5 ഇഞ്ചിൽ അത് വരുന്നതിന് കട്ട്ളയുടെ കനം വരുന്നതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
സാധാരണയായി നമ്മൾ ഇതിലുള്ളിലിടുന്ന 3/4 ഇഞ്ച് പൈപ്പുകളാണ് ഹൊറിസോണ്ടലിൽ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഗ്രില്ലായിട്ട് വരുന്ന പൈപ്പുകൾ നമ്മൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് കുഴപ്പമില്ലാത്ത കോസ്റ്റിൽ ചെയ്യാന്നുണ്ടെങ്കിലാണ് GIയുടെ 3/4 ഇഞ്ച് പൈപ്പുകൾ വരിക. ഇനി നമ്മൾ ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനിൽ ഇന്റീരിയറിലൊക്കെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി SSന്റെ പൈപ്പുകളാണ് ഹൊറിസോണ്ടലിൽ 3/4 ഇഞ്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് മാറും. റേറ്റ് കുറച്ച് SS ഉപയോഗിക്കുമ്പോൾ കൂടുതലായിരിക്കും. നമ്മളിതിൻ്റെ റേറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 3 കള്ളി ജനൽ 5 അടി വീതി 4.5 അടി ഹൈറ്റിൽ വരുന്ന 3 കള്ളി ജനലിന് സാധാരണയായി നമ്മൾ GI pipe ഹൊറിസോണ്ടലിൽ ഇട്ട് വരുമ്പോൾ നോർമലി വരുന്ന റേറ്റ് 9,800 രൂപയാണ്. ഇതേ സൈസിലുള്ള വിൻഡോ നമ്മൾ ഹൊറിസോണ്ടലി SS പൈപ്പാണ് ഇട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് 11,800 രൂപയാവും. ഒരു 3 കള്ളി ജനലിന്റെ സ്റ്റാൻഡേർഡ് സൈസിലുള്ള റേറ്റാണ്. SS ആണെന്നുണ്ടെങ്കിൽ 11,800, GI pipe ആണെന്നുണ്ടെങ്കിൽ 9,800 രൂപ. ഇനി നമ്മൾ ബെഡ്റൂമിൻ്റെയൊക്കെ ഡോറ് 90 സെന്റിമീറ്റർ വീതിയും 210 സെന്റിമീറ്റർ ഹൈറ്റും വരുന്ന ഒരു ഡോർ ഫ്രെയിമിന്, അതായത് 4 ഇഞ്ച് കനം 4 ഇഞ്ച് ഇൻറ്റു 2.5 ഇഞ്ച് കനം വരുന്ന ഒരു ഡോർ ഫ്രെയിമിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നോർമലി വരുന്ന റേറ്റ് പല ഫാക്ടറികളിലും പല സ്ഥലങ്ങളിലും കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും റേറ്റിൽ. നമുക്ക് നോർമലി വരുന്ന റേറ്റ് എന്താണെന്ന് വെച്ചാൽ 2900 രൂപയാണ്. ഇത് തന്നെ മുന്നിലെ കട്ടിലാകുമ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ടായിരിക്കും, വീതി കനമെല്ലാം കൂടും. 6 ഇഞ്ച് കനം 4 ഇഞ്ച് വീതി അങ്ങനെയുള്ള കനത്തിലായിരിക്കും നമ്മുടെ മുന്നിലെ കട്ടിലായിരിക്കും വരിക. അത് 8 ഇഞ്ച് കനം 4 ഇഞ്ച് വീതിയിലേക്കൊക്കെ നമുക്ക് കസ്റ്റം സൈസിൽ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു 6 ഇഞ്ച് 4 ഇഞ്ച് കനത്തിൽ 110 സെന്റിമീറ്റർ വിഡ്ത്തിലും 210 സെന്റിമീറ്റർ ഹൈറ്റിലും വരുന്ന ഒരു ഡോർ ഫ്രെയിമിനൊക്കെ നമ്മൾ മുന്നിലെ കട്ടിലുകൾക്കൊക്കെ 7000 രൂപ മുതൽ ഒരു 7500 രൂപ വരെ റേറ്റ് വരുന്നതാണ്. നമുക്കത് മഞ്ചാരികളൊക്കെ വെക്കുന്ന സമയത്ത്, അതായത് പാനലിംഗ് ഒക്കെ ഫ്രണ്ട് കട്ടിലൊക്കെ വരിക എന്നുണ്ടെങ്കിൽ ആ റേറ്റ് അതിനനുസരിച്ച് മാറിപ്പോവും. ഇതുപോലെ തന്നെ വെന്റിലേറ്ററിന് നമ്മൾ നോർമലി വരുന്ന റേറ്റ് 2200 രൂപയാണ്. അപ്പോൾ നമ്മൾ ഇരുമ്പ് ജനലിനെ കുറിച്ചും ഡോർ ഫ്രെയിമിനെ കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ബിൽഡിംഗ് മെറ്റീരിയൽസിനെ കുറിച്ചും വീടിനെ കുറിച്ചും വീട് നിർമ്മാണത്തെ കുറിച്ച് പറയുന്ന കൂടുതൽ കാര്യങ്ങൾ തുടർന്നും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.